പത്തനംതിട്ട ജില്ലയിലെ edayaranmula A M M higher secondary സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തി ആറ് ബാച്ചിലെ ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്തമായ അനുഭവം ഒരുക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒമ്പതിന് ഒരു നെൽപ്പാടം സന്ദർശനം ന- സംഘടിപ്പിച്ചു. പുതിയ കൃഷിരീതികളെക്കുറിച്ചുള്ള അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തത്. ശബരിമല നിറപ്പുത്തരിക്കായുള്ള നെൽച്ചെടികൾ ചെറുപ്പളക്കാട്ട് ദേവീക്ഷേത്രത്തിന്റെ പാടത്ത് അയ്യപ്പന്റെ രൂപത്തിൽ വിതച്ച് വളർത്തുന്നു. കലാകാരനായ അഖിൽ ഈ വിത്ത് വിതയ്ക്കുന്ന സ്ഥലം അയ്യപ്പന്റെ രൂപത്തിൽ അടയാളപ്പെടുത്തി. ഇസ്രായേലിൽ കൃഷിപഠനം പൂർത്തിയാക്കിയ പൂർവ്വ വിദ്യാർത്ഥിയും കൃഷിക്കാരനുമായ ഉത്തമന്റെ നേതൃത്വത്തിലാണ് ഈ നെൽകൃഷി ഇറക്കിയത്. വിദേശ ഇനങ്ങൾ ഉൾപ്പെടെയുള്ള വിത്തിനങ്ങൾ കലർത്തിയാണ് കൃഷി ചെയ്തത്. ഗുജറാത്തിൽ നിന്നുള്ള നാസർബത്ത്, തമിഴ്നാട് പച്ചരി ഇനം, A S T Japan violet, പഴയകാലത്ത് രാജാക്കന്മാർ കഴിച്ചിരുന്ന രക്തശാലി, കാർഷിക സർവകലാശാല ഇറക്കിയ ഹൈബ്രിഡ് വെറൈറ്റിയായ മണിരന്ത തുടങ്ങിയ അഞ്ചിനം വിത്തുകൾ മിശ്രിതമാക്കിയാണ് ഈ രൂപം നിർമ്മിച്ചത്. ഈ വിത്തുകൾ ഒരുമിച്ച് കതിരിട്ടപ്പോൾ അയ്യപ്പ വിഗ്രഹ രൂപം ആയി. പുതിയ കൃഷിരീതികളിലേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കുക എന്നതാണ് ഈ ഡോക്യുമെന്റേഷന്റെ പ്രധാന ലക്ഷ്യം. കഴിഞ്ഞ വർഷം പഞ്ചായത്ത് തലത്തിൽ കുട്ടിക്കർഷകരായി ആദരിച്ച വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയാണ് ഈ പ്രവർത്തനം ചിത്രീകരിച്ചത്. ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.